ഹായ് ഗൈസ്, ഇന്ന് നമ്മൾ കാണാൻ വന്ന അടിപൊളി ഒരു lone wolf match game play ആണ്. ഫസ്റ്റ് റൗണ്ട് തന്നെ കൂരിപ്പേർക്ക് രണ്ട് എ ഡബ്ല്യു ആണ് എടുത്തേക്കുന്നത്. നേരെ നോക്കി അവനെ ജസ്റ്റ് ഒന്ന് കിട്ടി, പക്ഷേ അടിക്കാൻ നോക്കി പറ്റില്ല, അവനെ ഓടിക്കളഞ്ഞു. കള്ളച്ചെറുക്കനാന്നെ ഇങ്ങോട്ട് ഓടിയിട്ടുണ്ട്. നേരെ ക്യാൻ്റെ സൈഡ് കയറി ഇപ്പുറത്ത് വന്നപ്പോൾ അദ്ദേഹം അവൻ ക്യാൻ്റെ മണ്ട പിടിച്ച് കയറിയിരുന്നു. നേരെ ഒരു അടി വെച്ച് കൊടുക്കാൻ നോക്കി പറ്റിയില്ല. രണ്ടാമത് അടിക്കാൻ നോക്കി അതും പറ്റില്ല. അവനൊരു നല്ലോണം തിരിച്ചു തന്നു. നേരെ അടിക്കാൻ നോക്കി പറ്റുന്നില്ല, അവനാണെ കവർ ചെയ്യുന്നു. നേരെ ഫ്രീ സൂട്ടിനെടുത്ത് കയറി കൊടുത്തു. അതിലൊന്നും വീഴുന്നില്ല. പെട്ടെന്നൊരു മെഡിക്കറ്റ് അടിക്കണം, കാരണം ഒരടിക്കണം കിട്ടി തീരും. അതിനിടയ്ക്ക് അവൻ ഫ്രീസ് എറിഞ്ഞു. കഷ്ടിച്ച് മൂന്ന് എച്ച് പി രക്ഷപ്പെട്ടു. ഒരു മെഡിക്കറ്റ് അടിക്കാൻ ഈ കുരിപ്പ് സമ്മതിക്കുന്നില്ല. മെഡിക്കറ്റ് അടിച്ചുകൊണ്ടിരിപ്പോൾ ദേ കയറി വരുന്നത്. എന്തായാലും അവനെ തീർത്ത് ഫസ്റ്റ് റൗണ്ട് നമ്മളിങ്ങനെ എടുത്തിട്ടുണ്ട്. അവനാണെ അടിയോട്ട് കിട്ടിയപ്പോഴേ നേരെ ഓടിയും കയറി വന്നു. എന്തായാലും കുഴപ്പമില്ല, ആദ്യത്തെ റൗണ്ട് സെറ്റാക്കി. രണ്ടാമത്തെ റൗണ്ട് കിട്ടില്ലെന്ന് പറയാൻ പറ്റില്ല, കാരണം എ ഡബ്ല്യു ആണ്. ഭാഗ്യം ആർക്ക് വേണമെങ്കിലും കിട്ടും, അങ്ങോട്ടും ഇങ്ങോട്ടും എപ്പോൾ വേണമെങ്കിലും കിട്ടും. നേരെ അവൻ്റെ ഹെഡ് നോക്കി പിടിച്ച് വെച്ചേക്കുന്നു. പിന്നെ ചാടിക്കൊണ്ടിരിക്കുന്നു. നേരെ ഒരു നൂറ്റമ്പത് കൊടുത്തു. നൂറ്റമ്പത് കിട്ടുന്ന തന്നെ ഒന്നും നോക്കിയില്ല, നേരെ ഫ്രീ സൂട്ടിനെടുത്ത് ഏറ് കൊടുത്തു. പക്ഷെ അതിനകത്ത് അവൻ കിട്ടില്ല. ദേ കയറി വന്നു. അവൻ പിന്നെ ഒരു ഡാമേജ് എനിക്ക് തന്നു. പക്ഷേ ഞാൻ നമ്മൾ വിടുക, നമ്മൾ പിന്നെ അവനെ പിടിച്ച് രണ്ടാമത് എടുത്തിട്ടുണ്ട്. അങ്ങനെ രണ്ടു വട്ടം നമ്മളവനെ പിടിച്ചു. അടുത്ത റൗണ്ടിൽ നമ്മക്കാണ് കണ്ണെടുക്കട്ടെ, എനിക്ക് കണ്ണെടുക്കാൻ കിട്ടിക്കോട്ടാ, ഞാൻ എം പി ഫോർട്ടി എടുത്തിട്ട് തലക്കെട്ടൊരെണ്ണം വെച്ച് തരും. ഒന്നും നോക്കില്ല, നേരെ എം പി ഫോർട്ടി എടുത്തു. ഫ്രീ സൂട്ടിനൊക്കെ സെറ്റ് ചെയ്ത് സൈ സെറ്റാക്കി വെച്ചേക്കുവാന്ന്. കയ്യിൽ എപ്പോൾ അവസരം കിട്ടുന്ന അപ്പോൾ എറിഞ്ഞ് വീഴ്ത്താൻ വേണ്ടി നേരെ നമ്മൾ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഇവനാന്നേ ക്യാൻ ചവിട്ടി മണ്ട കയറുമ്പോഴായിരിക്കും ചിലപ്പോൾ സൈഡിൽ എവിടെയെങ്കിലും നിൽക്കും. കള്ളച്ചക്കൻ്റെ കള്ളത്തരത്തിലെ കളി ഇന്നത്തോടെ പൊളിച്ചെടുക്കും. ഞാൻ നേരെ നോക്കി അവൻ ആ സൈഡിൽ നിപ്പുണ്ട്. നേരെ എറിഞ്ഞു വീഴ്ത്തി കറക്റ്റ് അറുപതിൻ്റെ ഡാമിനും കിട്ടി. നേരെ അത് എറിഞ്ഞു വന്ന് ഇത്രയായിട്ട് അടിച്ചിട്ട് എന്താ ചാവാത്തെ, എന്തുവാടേ നീയൊക്കെ ലൈഫ് കയറ്റിക്കൊണ്ടിരുന്നേ. എന്തായാലും അവനെ കൂടെ പിടിച്ചകത്ത് മൂന്ന് റൗണ്ട് കട്ടയ്ക്ക് നമ്മൾ കൊണ്ടുപോയി. ഇനിയുള്ള രണ്ട് റൗണ്ടാണ്, അതാണ് കുഴപ്പം. എന്തായാലും അടുത്ത റൗണ്ട് കിട്ടൂല്ലെന്ന് അറിയാൻ വേണ്ടി നമ്മൾ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നു. പിന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ നമ്മുടെ വീഡിയോയ്ക്ക് ലൈക്ക് വളരെ കുറവാണ്. മാക്സിമം നിങ്ങൾ വീഡിയോ കാണുന്ന അത്രയും പേര് ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യുക. നേരെ ഫ്രീ സൂട്ട് എടുത്ത് ഏറ് വെച്ച് കൊടുത്തു. ഇത്തവണ അവൻ അവിടെ കിട്ടിയില്ല. ഇത്തവണ നമ്മൾ പെട്ടുപോയി, പിന്നെ കിട്ടിയില്ലല്ലോ. നേരെ സൈഡ് കയറി ക്യാൻ ചവിട്ടി മണ്ടേ കയറി ഇവൻ എന്ത് ചെയ്യുന്നു നോക്കി. നേരെ അവൻ താഴെ നോക്കിയപ്പോൾ ഇവനെ ഇവിടെയും കാണാനില്ല. ഇവൻ എങ്ങോട്ട് പോയെന്നൊരു പിടിയില്ല. നേരെ സൈഡിലെങ്ങാനും ഉണ്ടോ നോക്കണം. ഇവിടെ നോക്കിയപ്പോൾ ഇവനെയും കാണില്ല. പക്ഷെ അപ്പുറത്തൊരു ഫ്രീസ് മിന്നുന്നുണ്ട്. ദേ നിൽക്കുന്നത് കൊച്ചു കള, ആരും കാണത്തില്ല വെച്ച് ഒളിച്ചിരിക്കുക. നേരെ നോക്കി നല്ല ഡാമേജ് വെച്ച് കൊടുത്തു. എന്നെ ഹെഡ് ഷോട്ടെന്ന് പറഞ്ഞാൽ വേറെ ലെവൽ ഹെഡ് ഷോട്ട് കിട്ടി. ഒന്നും നോക്കില്ല, കയറി ചെന്ന് അടിച്ച് അവനെ തീർത്തിട്ടുണ്ട്. നാല് റൗണ്ട് നമ്മൾ കൊണ്ടിട്ടുണ്ട്. ആരും കാണാതെ കൊച്ചുകളെ ഒളിച്ചിരിക്കുമായിരുന്നു. എന്തായാലും അവനെ അങ്ങനെ പിടിച്ച് നമ്മൾ ആദ്യത്തെ നാല് റൗണ്ട് അടുപ്പിച്ച് കൊണ്ടുപോയി. ഇനി ഒറ്റ റൗണ്ട് കൂടെ കിട്ടാന്നെ അടുപ്പിച്ച് അഞ്ച് റൗണ്ട് നമ്മൾ എടുക്കുന്നതാണ്. നോക്കാം നമുക്ക് ഒരു റൗണ്ട് കൂടെ കിട്ടുമില്ലെന്ന്. എന്തായാലും ഈ കൂരിപ്പേർക്കിന് ഏതായിരിക്കും കണ്ണെടുക്കുന്ന ഒരു പിടിയും പറയാൻ പറ്റില്ല. ഏതെങ്കിലും ഒരു കണ്ണെടുക്കട്ടെ. ഇനിയിപ്പം കണ്ണെടുക്കാതെ വല്ല ചലഞ്ച്. അവൻ രണ്ട് സ്പാസസ് എടുത്തിട്ടുണ്ട്. അതും ഏറ്റവും പോലെ ഈ ഗണ്ണ് വെച്ച് യൂസ് ചെയ്യാൻ തന്നെ ഇച്ചിരി പാടാണ്. നേരെ ഒരു ഫ്രീസ് എടുത്ത് ഒരു എയർ കൊടുത്തു. അവനാന്നെ അങ്ങോട്ട് വരുന്നേ ഉണ്ടായിരുന്നു. എന്നിട്ട് തിരിച്ചതുപോലെ തന്നെ ഇറങ്ങിപ്പോയി.
നേരെ ക്യാൻ ചവിട്ടി പുറകെ കയറിയപ്പോണ്ട് ഇവിടെ നിൽക്കുന്നതുകൊണ്ട് ഇവൻ എങ്ങോട്ട് പോയി, ഇങ്ങോട്ടാണല്ലോ ഇവൻ വന്നേ. സൈഡ് കയറി നോക്കിയപ്പോൾ ഇവിടെയും കാണാനില്ല. നേരെ നോക്കിയാൽ മണ്ടയ്ക്ക് നിന്നിട്ട് നമുക്കിട്ട് അടിക്കാൻ നോക്കുന്നു. നേരെ ഒരു അടി കൊടുത്ത് ഒരു അമ്പത്തിനാലിൻ്റെ ഹെഡ്ഷോട്ട് കൂടി വിടുന്നു. എന്തായാലും ഇവനൊരു വൺ ടാപ്പ് കൊടുക്കണം നോക്കിക്കുവാണ്. ഇവൻ നേരെ നോക്കി കയറുന്നു, ഒറ്റ പോക്ക്, വേറെ വൺ ടാപ്പ്. എൻ്റെ മോനെ ഈ കണ്ണ് വരെ വൺ ടാപ്പോ. അപ്പോൾ വീഡിയോ ഇത്ര ഗൈസ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റിനും മറക്കല്ലേ ഗൈസ്. അപ്പോൾ ഇതിൽ നല്ലൊരു വീഡിയോ കാണുന്നവരെ എല്ലാ കൂട്ടുകാർക്കും ബൈ ബൈ ഗൈസ്.